വർഗീയത അടിത്തറയാക്കിയ ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നിരിക്കെ വർഗീയത വിളമ്പാൻ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെയും കൂട്ടുപിടിച്ച് ബി ജെ പി ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉപദേശക സമിതി പുറത്തുവിട്ട റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ജനസംഖ്യാ കണക്ക് ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഹിന്ദുക്കളുടെ എണ്ണം കുറഞ്ഞുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് മുസ്ലിമുകൾ കൂടിയെന്നും ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുവെന്നും പറയുമ്പോൾ സ്വാഭാവികമായും സ്വസമുദായം നശിക്കുകയാണെന്നുള്ള ചിന്ത ഹിന്ദുക്കളിൽ പടർത്തി അത് വലിയ ആളിക്കത്തലുകൾക്ക് കൊണ്ടുവരാനുള്ള, അതായത് മുസ്ലിമുകൾ കൂടിയെന്നും ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുവെന്നും പറയുമ്പോൾ സ്വാഭാവികമായും സ്വസമുദായം നശിക്കുകയാണെന്നുള്ള ചിന്ത ഹിന്ദുക്കളിൽ പടർത്തിക്കൊണ്ട് അത് വലിയ ആളിക്കത്തലുകൾക്ക് കൊണ്ടുവരാനുള്ള കള്ള റിപ്പോർട്ടായിരുന്നു അത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടയിൽ വിദ്വേഷം വളർത്തുക എന്ന ലക്ഷ്യത്തിനായി ബി ജെ പി സർക്കാർ സംവിധാനങ്ങളെയും ഉപയോഗിക്കുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായിരുന്നു ഈ report. Share of religious minorities a cross country analysis എന്ന തലക്കെട്ടിൽ പുറത്തിറങ്ങിയ പ്രധാനമന്ത്രിക്കുള്ള സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ടിലായിരുന്നു രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചതായിട്ടുള്ള വിവരങ്ങളുള്ളത്. ഇതേ റിപ്പോർട്ട് രാജ്യത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യ കുത്തനെ ഇടിഞ്ഞുവെന്നും അവകാശപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ രാജ്യത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യ എൺപത്തിനാല് ദശാംശം ആറ് എട്ട് ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം എട്ട് രണ്ട് ശതമാനം കുറഞ്ഞ് എഴുപത്തെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനം ആയി എന്നുള്ളതാണ് റിപ്പോർട്ടിലുള്ളത്. ഈ കാലയളവിനുള്ളിൽ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ ഒൻപത് ദശാംശം എട്ട് നാല് ശതമാനത്തിൽ നിന്നും പതിനാല് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമായി വർദ്ധിച്ചുവെന്നും റിപ്പോർട്ട് വാദിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിൽ അഞ്ച് ദശാംശം മൂന്ന് എട്ടും സിഖുകാരുടെ ജനസംഖ്യയിൽ ആറ് ദശാംശം അഞ്ച് എട്ട് ശതമാനം വർധനവുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് വിവാദമായതോടെ ഉപദേശക സമിതിയുടെ കണക്കുകളെ ന്യായീകരിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്തേക്കെത്തി. യു പി എ ഭരണകാലത്തുണ്ടായ കോൺഗ്രസിന്റെ അവഗണനയായിരുന്നു ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ഇടിവുണ്ടാകാൻ കാരണമെന്ന് B J P I T വിഭാഗം തലവൻ അമിത് മാളവ്യ പറഞ്ഞു. കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തിയാൽ ഹിന്ദുക്കൾക്ക് ഒരു രാജ്യം പോലും അവശേഷിക്കാത്ത അവസ്ഥ ഉണ്ടാകുമെന്നും അമിത് മാളവ്യ കൂട്ടിച്ചേർത്തു. അതേസമയം ഉപദേശക സമിതിയുടെ റിപ്പോർട്ടിനെ ഇന്ത്യാ സഖ്യം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. സമിതിയുടെ റിപ്പോർട്ടിനെതിരെ വിമർശനവുമായി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് രംഗത്തേക്കെത്തി. സെൻസസ് പോലും നടത്താതെ മുസ്ലിം ജനസംഖ്യയിൽ വർധനവുണ്ടായെന്ന് അവകാശപ്പെടുന്ന ഈ കണക്കുകൾ എങ്ങനെയാണ് ലഭിച്ചതെന്ന് തേജസ്വി യാദവ് ചോദിച്ചു. നരേന്ദ്രമോദി, നിങ്ങൾ ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്, ദയവായി ഈ ഹിന്ദു മുസ്ലിം ബൈനറി മാറ്റിവെച്ച രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിസാര കാര്യങ്ങളൊന്നുമല്ല മോദിയും കൂട്ടരും ചേർന്ന് നടത്തുന്നത്, മനഃപൂർവ്വം വർഗീയത ഉണ്ടാക്കാനായി രാജ്യത്ത് ചെയ്തു കൂട്ടുന്നത്. അത് വാക്കുകളിൽ തുടങ്ങി ഇപ്പോൾ കള്ളക്കണക്കുകൾ വരെ എത്തി നിൽക്കുന്നു. ഇനിയും ഒരു അവസരം നൽകിയാൽ അത് രാജ്യത്തുണ്ടാക്കാൻ പോകുന്ന ചില ഭവിഷ്യത്തുക്കളെ കുറിച്ചൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.